തമിഴ്നാടിന്റെ ഗ്രാമപരിധിയിലെ പാടങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും സൂര്യകാന്തി നല്ല വിളവ് തരുമെന്ന് കാണിച്ചു തരികയാണ് കൊല്ലം കടവൂരിലെ സൂര്യകാന്തി തോട്ടം. കടവൂർ സ്വദേശി ഉണ്ണികൃഷ്ണപിള്ള എന്ന കർഷകനാണ് കൊല്ലം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ഏലായിൽ സൂര്യകാന്തി കൃഷി ഒരുക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്തൊക്കെ കണ്ടുശീലിച്ച സൂര്യകാന്തി പാടത്തിന്റെ സൗന്ദര്യമാണ് ഇപ്പോൾ കൊല്ലത്തിന്റെ മണ്ണിലും പീതവർണ്ണ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. അവിടെ കണ്ണെത്താ ദൂരത്തോളം സൂര്യകാന്തി വിളഞ്ഞു നിൽക്കുന്ന പാടമെങ്കിൽ അത്രത്തോളമൊന്നും ഇവിടെ പ്രതീക്ഷിക്കരുത് എന്ന് മാത്രം. എങ്കിലും പൂക്കൾ നൽകുന്ന ആ സൗരഭ്യവും മനോഹര കാഴ്ച തന്നെയാണ്. കടവൂർ സ്വദേശി ഉണ്ണികൃഷ്ണപിള്ള എന്ന കർഷകനാണ് കൊല്ലം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ഏലായിൽ സൂര്യകാന്തി നട്ടുനനച്ച് ഇപ്പോൾ സൂര്യകാന്തി പൂക്കളായി നിൽക്കുന്നത്.
അത് കഴിഞ്ഞിട്ടിപ്പോൾ ആ വിളവ് കഴിഞ്ഞിട്ടിപ്പോൾ ഉണക്ക സമയത്ത് അവർ സൂര്യകാന്തി, ചോളം, എള്ള് ഇതാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. മഴ പെയ്ത് കഴിഞ്ഞ് നിന്ന് പോയോ, കുഴപ്പം, എല്ലാം ഇഷ്ടമായി.
ഇപ്പൊ ഇത് നേട്ടമാണ്.
ഇപ്പോൾ ഇത് നേട്ടോ. ഈ ഒരു മഴ പെയ്ത് പോയാൽ പോയി, വെള്ളം നിന്നാൽ പോയി. അവർ കൃഷി ഓഫീസിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയായിരുന്നു. സബ്സിഡി കിട്ടി ഇതിനൊക്കെ.
നശിച്ചു പോയാലും.
ആ, സബ്സിഡി ഉണ്ട്, എള്ളിന് നെല്ലിനെല്ലാം ഉണ്ട്.
കഴിഞ്ഞ വർഷവും ഇദ്ദേഹം ഇവിടെ സൂര്യകാന്തി കൃഷി ചെയ്തിരുന്നു. ഒപ്പം ചോളവും എള്ളും ഇതിനോടൊപ്പം ഇവിടെ കൃഷിയുണ്ട്. തമിഴ്നാട്ടിൽ മാത്രമല്ല, കൊല്ലമടക്കമുള്ള കേരളത്തിന്റെ മിക്ക ജില്ലയിലും സൂര്യകാന്തി വിളയും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഉണ്ണികൃഷ്ണപിള്ള. എന്നാൽ അദ്ദേഹത്തിന് ഒരു ആശങ്ക മാത്രമേ ഇപ്പോഴുള്ളൂ. ഇപ്പോൾ പെയ്യുന്ന വേനൽ മഴ സൂര്യകാന്തി മൊത്തം നശിപ്പിക്കുമോ എന്ന ആശങ്ക. News bureau, Kollam.